എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഈ ലൈവിൽ പറയാനുള്ളത്, ഇപ്പോൾ ഈ നിരവധി പേര് ഒരേ സ്വരത്തിൽ പറയുന്നത്, ഒരാൾ അതായത് പറയുന്നത് കുറച്ച് വ്യത്യാസ രൂപത്തിലാണെങ്കിലും പറയുന്നതിൻ്റെ പൊരുൾ സെയിമാണ്. അതായത് വന്നിട്ട് ഒരാൾ പറയും ഇവിടെ ലവ് ജിഹാദ് ഉണ്ട്, നാർക്കോട്ടിക് ജിഹാദ് എന്നൊക്കെ പറയും. ജിഹാദ് എന്നൊക്കെ കൂട്ടി പറഞ്ഞാൽ മനസ്സിലായിക്കോളാം എന്താണെന്നുള്ളത്. അപ്പോൾ അത് മുസ്ലിങ്ങളെ ചൂണ്ടിയിട്ടാണ് പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ വേറൊരാൾ വന്നിട്ട് പറയും മുസ്ലിമായി ജനിച്ചോ അയാൾ തീവ്രവാദിയാണ്, എല്ലാവരും മുസ്ലിം, എല്ലാവരും പാകിസ്ഥാനിലേക്ക് പോകണമെന്ന് പറയും. പിന്നെ വേറൊരാൾ വന്നിട്ട് പറയും മദർസയിൽ പഠിച്ചവർ മുഴുവനും പിന്നെ മയക്കുമരുന്നിൻ്റെ ആൾക്കാരാണെന്ന് പറയും. ഇവർ ഇവർ പറയും ഈ കൂട്ടർ മുഴുവൻ പറയുന്നത് സെയിം തന്നെയാണ്, വേറെ വേറെ രീതിയിൽ പറയുന്നത് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അതിന് പക്ഷെ നമ്മൾ വാർത്തകൾ കാണുമ്പോൾ അതിനോട് പൊരുത്തപ്പെട്ടു പോകുന്ന സംഗതികളൊന്നും കാണുന്നുമില്ല. അപ്പോൾ ഇപ്പം ഞാൻ എൻ്റെ കഴിഞ്ഞൊരു മൂന്നോ നാലോ വീട്ടിൽ നിങ്ങൾക്ക് കാണിച്ചു തന്നു ഒരുപാട് കേസുകൾ, ബോംബ് സ്ഫോടനമായിട്ടും കഞ്ചാവായിട്ടും ബലാത്സംഗങ്ങളായിട്ടും കഴുത്തറക്കലായിട്ടും ഒക്കെ തന്നെ ഒരൊറ്റ മദർസയിൽ പഠിച്ചവരെ കാണുന്നില്ല. അപ്പോൾ അതിന് തുടർച്ചയായിട്ട് ഇപ്പോൾ ഇത് മറ്റൊരു വീഡിയോ ആണ്. ഇതിൽ മദർസയിൽ പഠിച്ച ആൾക്കാർ, തൊപ്പി വെച്ച ആൾക്കാരുണ്ടോ എന്ന് നമുക്ക് ഒന്ന് പരിശോധിക്കാം. അതിൽ വാർത്തയിൽ ആദ്യം തന്നെ നമ്മൾ ഇവിടെ പറയാനുള്ള വാർത്ത ഇതാണ്. അതായത്
യുവാവിനെ കാണാതാകുന്നത് എന്നാണ് പരാതിയിൽ പറയുന്നത്.
പത്ത് വർഷം മുൻപ് ആലപ്പുഴ ഹരിപ്പാട് നിന്ന് കാണാതായ യുവാവിനായി നടത്തിയ തെരച്ചിലിനിടെ ആയുധശേഖരം കണ്ടെത്തി.
ഒരു മിനിറ്റ്
താമലാക്കൽ സ്വദേശിയായ രാകേഷിനെ കാണാതായതിൽ നടത്തിയ അന്വേഷണത്തിൽ കുമാരപുരം സ്വദേശി കിഷോറിന്റെ വീട്ടിൽ നിന്നാണ് ആയുധശേഖരം കണ്ടെത്തിയത്. വിദേശ നിർമ്മിത പിസ്റ്റളും അൻപത്തിമൂന്ന് വെടിയുണ്ടകളും രണ്ട് വാളും ഒരു മഴുവും കണ്ടെത്തി. രാകേഷിനെ കൊന്നു കുഴിച്ചു മൂടിയതാണെന്ന് ആരോപിച്ച മാതാവ് കോടതിയെ സമീപിച്ചിരുന്നു. കേസിന്റെ ഇതുവരെയുള്ള അന്വേഷണ പുരോഗതി തേടിക്കൊണ്ടുള്ള കോടതി നിർദ്ദേശത്തിന് പിന്നാലെയായിരുന്നു പോലീസ് പരിശോധന.
കണ്ടല്ലേ, ബേസിക്കലി ഇവിടെ പറയാനുള്ളത് ഏതായാലും അതിൽ കൂടുതൽ കേട്ടിട്ട് കാര്യമില്ല.
യു ഷൈജു വിവരങ്ങൾ നൽകും. ഷൈജു.
അതായത് ഏതൊരു കൊലപാതകത്തിൻ്റെ അന്വേഷണത്തിന് പോലീസ് ഒരാളുടെ വീട്ടിലേക്ക് പോവാണ്. നോക്കുമ്പോൾ അയാൾ ആർ എസ് എസ് നേതാവൊക്കെയാണ്. അപ്പോൾ അന്വേഷിക്കുന്നത് ബോംബും കാര്യങ്ങളൊന്നുമല്ല, പക്ഷേ അയാളുടെ വീട്ടിൽ നിന്ന് കിട്ടുന്നത് ഫുള്ള് വെടിക്കോപ്പുകളാണ്. ആരുടെ കൊല്ലാനാണ് ഇതൊക്കെ കൂടി വെച്ചിട്ടുള്ളതെന്ന് അറിയില്ല. അപ്പോൾ അവരുടെ വീട്ടിൽ നിന്ന് കിട്ടുകയാണ്. എന്തെങ്കിലും ഒരു അന്തിച്ചർച്ച നിങ്ങൾ എവിടെയെങ്കിലും കണ്ടോ? ആരെങ്കിലും ഭയം തോന്നിയോ? ആരെങ്കിലും പറഞ്ഞോ ഇതൊക്കെ പിന്നെ ശാഖയിൽ പഠിച്ചത് കാരണമാണ്, കുറുവടി വീശിയത് കാരണമാണ്, ആർ എസ് എസിലായത് കാരണമാണ് ആരെങ്കിലും പറഞ്ഞോ? ഒരു മനുഷ്യൻ മിണ്ടുന്നില്ല, ആർക്കും ഒരു പ്രശ്നവുമില്ല. ആകെ ഇങ്ങനെ കുറച്ച് ചാനലിൽ ജസ്റ്റ് ഒരു മുപ്പത് സെക്കൻഡ് വാർത്ത വരിക എന്നല്ലാതെ ഒരു പ്രശ്നവുമില്ല. ആയുധങ്ങളൊക്കെയാണ് കിട്ടുന്നത്. അതും പോലീസ് അന്വേഷിക്കുന്ന കേസ് വേറെയാണ്. എന്ന് വെച്ചാൽ ഇത്രയും വർഷങ്ങളായിട്ട് ഇതൊക്കെ ആ വീട്ടിൽ ഇരിക്കുകയാണ്, ഈ ആയുധങ്ങളൊക്കെ ഇരിക്കുകയാണ്. ആരുടെ കൊല്ലാനാണ് ഇതൊന്നും അന്വേഷിക്കണ്ടേ? ഒന്നുമില്ല. അപ്പോൾ ഇതാ പറഞ്ഞത്, ഈ മദർസയിൽ പഠിച്ചവരാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ കാര്യം ഇല്ലാതില്ല. കാരണം ഈ ആർ എസ് എസ്സുകാരൻ ദുബായിൽ പോയ സമയത്ത് മദർസയിൽ പഠിച്ചിട്ടുണ്ടോ എന്നൊരു സംശയം ഇല്ലാതില്ല. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത്. പിന്നെ അതുപോലെ തന്നെ വാർത്തകളിലേക്ക് പിന്നെ കൂടുതൽ നമ്മൾ അഗാധമായി ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് വാർത്ത ഉണ്ട് കേട്ടോ. ഓരോന്നോരോന്നായിട്ട് പറയാം. അതായത് ആ ആർ എസ് എസ് നേതാവിൻ്റെ വീട്ടിൽ നിന്ന് പിടികൂടിയത് എഴുന്നൂറ്റി എഴുപത് കിലോ സ്ഫോടക വസ്തു. കേസെടുത്തിട്ടുണ്ട് തൽക്കാലം. അത് പിന്നെ കേസ് അല്ലെങ്കിൽ ആൾക്കാർ ചോദിക്കൂല, എന്തേ കേസെടുക്കാത്ത, എം ആർ അജിത് കുമാറായ കാരണമാണോ, സംഘികൾ മുഴുവൻ പോലീസിലായത് കാരണമാണോ എന്നൊക്കെ ചോദിക്കല്ലോ. അതിന് പേരൊരു കേസെടുത്ത്, ആ കേസെടുത്തുകൊണ്ട് ഒന്നുമില്ല, അറസ്റ്റില്ല, ഒന്നുമില്ല. എഴുന്നൂറ്റി എഴുപത് കിലോ സ്ഫോടക വസ്തു പിടിച്ചു. അതേസമയം ഇപ്പോൾ കുറച്ച് ദിവസം മുമ്പാണ് ഈ പി സി ജോർജ് വന്നിട്ട് പറഞ്ഞത്, കേരളം മുഴുവൻ കത്തിക്കാനുള്ള സ്ഫോടക വസ്തു ഏതൊരു മുസ്ലിമിൻ്റെ അടുത്ത് നിന്ന് കിട്ടി, അത് എവിടെയാണ് ഇരിക്കുന്നത്, അത് എന്തിനാണ് കൊണ്ടുവന്നത് എന്നൊക്കെ എനിക്കറിയാം, എല്ലതും മൂപ്പർക്കറിയാം. പക്ഷെ മൂപ്പര പോലീസിനോട് ഇത്രയും കാലമായിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല. ഏഹ് എല്ലാ തേങ്ങ അറിയാം. ലവ് ജിഹാദ് നാനൂറ് പേ നാനൂറ് സ്ത്രീകളെ കൊണ്ടുപോയിട്ടുണ്ട്, അതൊക്കെ മൂപ്പർക്ക് അറിയാം. ഇന്നലെ ഇന്നലെ എന്ത് പറയാനും അതിൻ്റെ അവസാനം ഉണ്ടാവും, ഇന്നലെ ഇന്നലെ ഒന്നിനോട് കൊണ്ടുപോയുള്ളൂ. ഏഹ് അതിനൊന്ന് മാറ്റിക്കൂട്ടാൻ വേണ്ടി പറയണേ, ഫുള്ള് നുണ പറയുന്നത്. ഇപ്പോൾ ദാ വേറൊരു പാതിരി വന്നിട്ടുണ്ട് രംഗത്ത്. ഏതൊരു സക്കിന ടി വിയോ അങ്ങനെ ഏതൊരു സംഗതിയിൽ കണ്ടതാണ്. ഒരുത്ത മൂപ്പര് മണിപ്പൂരിലായിരുന്നു ആദ്യം, അവിടെയാണ് പിന്നെ മതം മാറ്റിയിരുന്ന ഹിന്ദുക്കളെ. അവിടെ നിന്നുള്ള അടിയൊക്കെ കൊണ്ട് ചാവുന്ന കണ്ടപ്പോൾ പേടിച്ച് ഓടിയതാണ് കേരളത്തിലേക്ക്. കേരളത്തിലേക്ക് വന്നതിന് ശേഷം സമാധാനത്തിലിരിക്കുന്നുണ്ട്, ഇല്ല മുസ്ലിങ്ങളെ ചൊറിയാ. അവിടുന്ന് സംഘികളെ അടിച്ച് പഞ്ഞാക്കി വിട്ട് ഇവിടെ ഓടി വന്നതിന് ശേഷം ഇവിടെ മുസ്ലിങ്ങളെ നെഞ്ഞത്തോട്ട് കയറുക. കാരണം എന്താണ്, ഈ കേരളത്തിൽ മുസ്ലിങ്ങളെ നെഞ്ഞത്തോട്ട് കയറാ കയറിയിട്ടുണ്ടെങ്കിൽ നല്ല വില കിട്ടും. അങ്ങനെ മൂപ്പര് പറയാണ് തൊള്ളായിരത്തി ഇരുപത് പെണ്ണുങ്ങളെ ഏതോ ഒരു സ്ഥലത്ത് മാത്രം കൊണ്ടുപോയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് മൂപ്പരിങ്ങനെ പറയുന്നുണ്ട് ഒരു ചാനലിരുന്നിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് അവസ്ഥ. വായ തുറന്നാൽ നുണ പറയാ. ഏ നുണ എത്ര പേര് നുണ പറയാം. ഇവർക്ക് നുണ പറഞ്ഞിട്ട് വയറ് നിറയുന്നില്ലെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഇവരുടെ മതത്തിൽ യാതൊന്നുമില്ല, അകം പൊള്ളയാണ്, സത്യം പറയണമെന്ന് നിർബന്ധമില്ല. ഇപ്പം തന്നെ ഒരു സ്ത്രീ ഇവിടെ വന്ന് പറയുന്നുണ്ട്, ആ വീഡിയോ കിട്ടാൻ ഞാൻ ഇടുന്നുണ്ട്. ആ സ്ത്രീ പറയുന്നുണ്ട്, അപ്പോൾ ആ സ്ത്രീയോട് ചോദിക്കുകയാണ്, പിന്നെ നിങ്ങൾ പിന്നെ ഈ ചാനലിലൊക്കെ ഇരുന്നിട്ട് ഇത്രക്കധികം എന്തുകൊണ്ട് നുണ പറയുന്നു, എന്തുകൊണ്ടാണ് ഇന്ത്യ ഇത്രക്കധികം നുണ പറയുന്ന ഒരു രാജ്യമായി മാറിയതെന്ന് ചോദിക്കുമ്പോൾ ആ സ്ത്രീ കൃത്യമായി മറുപടി കൊടുക്കുകയാണ്. ആ സ്ത്രീ പറയുന്നത്, ഞങ്ങളുടെ പുരാണങ്ങളിലും ഐതിഹ്യങ്ങളിലും നുണ പറഞ്ഞോളാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്കതിന് ഉദാഹരണങ്ങൾ ഒരുപാട് കാണാം. യുദ്ധത്തിൽ പിന്നെ ശ്രീകൃഷ്ണൻ നുണ പറഞ്ഞിട്ടില്ലേ, അർജുനൻ നുണ പറഞ്ഞിട്ടില്ലേ, പാണ്ഡവന്മാരൊക്കെ നുണ പറഞ്ഞിട്ടില്ലേ എന്നൊക്കെ പറഞ്ഞ കുറേ ഉദാഹരണങ്ങളൊക്കെ പറയുന്നുണ്ട്. എനിക്കതൊന്നും അറിയില്ല എന്താ സംഭവം എന്നുള്ളത്. പക്ഷേ ആ സ്ത്രീ ഉദാഹരണങ്ങൾ പറയാണ്. അതുകൊണ്ട് അപ്പോൾ ഞങ്ങൾക്ക് ഉദാ നുണ പറയാം, ആ സ്ത്രീ പറയണം, അങ്ങനെ ന്യായീകരിക്കുകയാണ്. അപ്പോൾ നുണ പറയുന്ന സംസ്കാരമാണ് ഇന്ത്യയിലുള്ളത്, അതിൽ നിന്ന് മനസ്സിലായില്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഉളുപ്പില്ലാതെ നുണ പറയുന്നത്. ഇനി അടുത്ത വാർത്ത എന്താണെന്ന് പരിശോധിക്കാം.
ആ അപ്പോൾ ഇവിടെ ട്രോളുകൾ ഇറങ്ങി തുടങ്ങിട്ടോ. അതായത് ജഗതി ഇങ്ങനെ ഉറങ്ങുകയാണ്. എന്താ സംഭവം എന്നറിയോ? പിന്നെ ആലപ്പുഴ പൊത്ത എന്താണ് പോത്തുപള്ളി സ്വദേശിയുടെ വീട്ടിൽ നിന്ന് വിദേശ നിർമ്മിത തോക്കുകളും വെടിയുണ്ടകളും കണ്ടെത്തി എന്ന് പറയുമ്പോൾ പിന്നെ അത് അതാണ് ഈ ഫോട്ടോയിൽ കാണുന്ന ആളാണ്. അപ്പോൾ എൻ ഐ എനെ കുറിച്ചുള്ള ട്രോളാണ്. എൻ ഐ എങ്ങനെ നോക്കി, ആരാണ് എന്ന് നോക്കി നോക്കുമ്പോൾ മുസ്ലിം പേരല്ല, ആ കിഷോറാണ്, കാ കാസിമല്ല പറഞ്ഞിട്ട് ഉറങ്ങാൻ പോയി. ഏ ഇത് ഇതാണ് ആ ട്രോൾ എത്ര അർത്ഥവത്താന്ന് അതിൽ നിന്ന് മനസ്സിലാക്കുക. ഇത് തന്നെയല്ലേ കഴിഞ്ഞ പത്ത് പതിനൊന്ന് വർഷമായിട്ട് നടക്കുന്നത്. ഏ പിന്നെ പിന്നെ കഞ്ചാവ് വെട്ടിലേക്ക് വരികയാണെങ്കിൽ എന്താ എന്താണിത്? രാജസ്ഥാൻ സ്വദേശി മാൻവി, ഡൽഹി സ്വദേശി സാ സ്വാന്തി എന്നിവരാണ് പിടിയിലായത് കഞ്ചാവ് കടത്തിയിട്ട്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ താവളത്തിൽ വൻ കഞ്ചാവ് വേട്ട. ഏ പിന്നെ ബാങ്കോക്കിൽ നിന്നെത്തിയ രണ്ട് യുവതികളിൽ നിന്നാണ് കഞ്ചാവ് പിടിച്ചതെന്ന് പറയാണ്. അവരുടെ പേര് നിങ്ങൾ കണ്ടല്ലോ. ഏ ഒക്കെ മദർസയിൽ ഹജ്ജ് ചെയ്ത ടീംസാ. ഏ അതുകൊണ്ട് പിന്നെ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഏ മറ്റേ കെ സുരേന്ദ്രൻ പറഞ്ഞല്ലോ, ഫുള്ള് ഒരു പ്രത്യേക മതം എന്ന് പറയുമ്പോൾ ഒരു മുസ്ലിങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതാണ് ഈ കാണുന്നത്. പിന്നെ ഇതെന്താണ് കുടി, ഇത് വേണമെങ്കിൽ പറയാം. ഇതും പിന്നെ ഈ തൊപ്പിക്കാരാണെങ്കിൽ വലിയ വാർത്തയാവേണ്ട ഒരു സംഗതിയാണ്. പക്ഷെ തൊപ്പി അല്ലാത്തത് കൊണ്ട് ഇപ്പം ഇങ്ങനെയാണ്. കുടിവെള്ള തർക്കം, കുടിവെള്ളത്തിനുള്ള തർക്കമാണ്. എവിടെ പിന്നെ എവിടെ മധ്യപ്രദേശിലോ ഉത്തർപ്രദേശിലോ എവിടെയാണ്. പിന്നെ കേന്ദ്രമന്ത്രിയുടെ സഹോദരി പുത്രൻ വെടിയേറ്റ് മരിച്ചു. ഏ അപ്പം എന്താ സംഭവം? കുടിവെള്ള തർക്കത്തിൽ ഇവന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും വെടിവെച്ച് കളിക്കുക, ഏ കൊല്ലാൻ വേണ്ടിയിട്ടേ. അതിൻ്റെ വാർത്ത ഇവിടെ ഡീറ്റെയിൽസ് ആയിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. അല്ല, ഇത് വേറെയാണ്. ഈ ലൈവിലായ എന്താണ് പ്രശ്നം, ഇതിങ്ങനെ തെരഞ്ഞു കണ്ടുപിടിക്കണം. ആ ഇതാണ് വാർത്ത. അതായത് കേന്ദ്ര ആഭ്യന്തര മന്ത്രി കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ് റായിയുടെ മരുമക്കൾ തമ്മിൽ വെടിവെപ്പ്, ഒരാൾ മരിച്ചു. കണ്ടല്ലേ? അപ്പോൾ എല്ലാവരുടെ അടുത്ത് തോക്കുണ്ട്. ഇവർക്കൊക്കെ തോക്ക് വെക്കാം, അതിനൊന്നും പ്രശ്നമില്ല. അതൊന്നും പിന്നെ രാജ്യദ്രോഹമല്ല, അത് രാജ്യസ്നേഹമാണ്. അപ്പോൾ രണ്ട് കൂട്ടരുടെ അടുത്തും ഇഷ്ടംപോലെ തോക്കുണ്ട്. അങ്ങനെ എന്തോ ഒരു ഒരേ വീട്ടിൽ താമസിക്കുക, അങ്ങനെ എന്തോ ഒരു സംഭവമാണ്. അപ്പോൾ വെള്ളം കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞ പ്രശ്നത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വെടിച്ചിട്ട് ഒരാൾ മരിക്കും ചെയ്ത്. എന്തെങ്കിലും ഒരു വാർത്ത കേരളത്തിൽ എവിടെയെങ്കിലും ഉണ്ടോ അങ്ങനത്തെ ഒരു പോസ്റ്റ് വരിക എന്നല്ലാതെ ഒരു ചുക്കുമില്ല. അതേസമയം അതിലെങ്ങാനും ഒരു മുസ്ലിം ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഭയം തോന്നുന്നു, അവരിലും മലരും ഒക്കെ ഞങ്ങൾ എടുത്ത് വെക്കേണ്ടി വരുമോ എന്നൊക്കെ പറഞ്ഞിട്ട് നാനാ തുറയിൽ നിന്നും ആളുകൾ ചീറിപ്പാഞ്ഞടക്കും. ഇപ്പം പിന്നെ അതൊന്നുമില്ല.
പിന്നെ ഇത് ആ ഇതും ഒരു അതുപോലത്തൊക്കെ ഏതാണ്ടൊക്കെ അതുപോലത്തെ ഒരു വാർത്ത തന്നെയാണ്. ഹൈദരാബാദിലെ സെയ്ദാബാദ് ഭുലക്ഷ്മി മാതാ ക്ഷേത്രത്തിലെ ജീവനക്കാരന് നേരെ ആസിഡ് ആക്രമണം. ഉടനെ തന്നെ എന്തായി, അത് തൊപ്പിക്കാരനെ എന്ന് പറഞ്ഞിട്ട് അവിടെ ഭയങ്കര സമരം, പ്രതിഷേധം. മുസ്ലിങ്ങൾ എന്തിനാണ് ഹിന്ദുക്കളെ കൊല്ലുന്നത് പറഞ്ഞിട്ട് തുടങ്ങി ഭയങ്കര പ്രതിഷേധം. പക്ഷേ പോലീസ് സെക്യൂരിറ്റി ക്യാമറ വഴി അന്വേഷിച്ച് ചെന്ന് എത്തിയപ്പോൾ എന്താ സംഭവം, നടത്തിയ നടത്തിയ സംഭവത്തിൽ രണ്ട് പൂജാരിമാർ അറസ്റ്റിൽ. അല്ലേ, പൂജാരിമാരൊക്കെ എത്ര നല്ല മനുഷ്യന്മാരാണെന്ന് അതിൽ തന്നെ മനസ്സിലായി. വഴിപാട് കൗണ്ടറിൽ ഇരുന്ന അക്കൗണ്ടന്റിന് നേരെ മാർച്ച് പതിനാലിനാണ് ആക്രമണം ഉണ്ടായത്. ഇതുമായി ബന്ധപ്പെട്ട് മേദക് ജില്ലയിലെ സ്വദേശി അല്ല സദാശിവ് പേ സദാശിവ് പേട്ട, പിന്നെ മറ്റൊരാളെന്താണ് റായ്ക്കോട് ഹരിപുത്ര മുപ്പത്തൊന്ന് വയസ്സ്, പിന്നെ സൈദാബാദ് സ്വദേശി അരിപ്പിരള, ഒരു പേരാ, അരിപ്പിരള രാജശേഖർ ശർമ്മ. അപ്പോൾ പൂജാരിമാർ ആസിഡ് ഒഴിച്ചു, മെല്ലെ മോട്ടോർ സൈക്കിൾ കയറി രക്ഷപ്പെട്ടു. ഉടനെ തന്നെ അവിടെ ഒരു കിംവദന്തി പരന്നു. പിന്നെ പൂജാരി ഇതെന്താ കൗണ്ടർ, ഇത് ക്ഷേത്രത്തിൻ്റെ കൗണ്ടറാണ്, അവിടെ അക്കൗണ്ടൻ്റാണ്, അയാളിനെ ആസിഡ് ആരെങ്കിലും എറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മുസ്ലിങ്ങൾ തന്നെ, ഒരു സംശയമില്ല പറഞ്ഞിട്ട് ഭയങ്കര ഒച്ചയും ബഹളവും. അപ്പോൾ അത് അങ്ങനെ ഈ പൂജാരിമാരെന്ന് അറിഞ്ഞതോ അറിഞ്ഞതോട് കൂടിയിട്ട് പിന്നെ മൗനാണ്. പിന്നെ ആ പ്രദേശത്ത് ആ വാർത്ത ഉണ്ടാവില്ല, ആ പ്രതിഷേധം ഉണ്ടാവില്ല, എല്ലാവരും വീട്ടിൽ പോയിണ്ടാവും, മിണ്ടാതിരിക്കും അവിടെ. അപ്പോൾ അതാണ് അവിടെ സംഭവിച്ചത്. പിന്നെ ആ ഇത് പിന്നെ സ്ഥിരം പരിപാടിയായിരിക്കണം ഇപ്പോൾ ഇന്ത്യയിൽ. ഏ രാജ്യസ്നേഹികളുടെ എണ്ണം കൂടി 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 ഇങ്ങനെ വരില്ലേ. പാകിസ്ഥാന് വേണ്ടി ചാരപ്പണി. ഇതിലിപ്പോൾ തൊപ്പിക്കാരൊന്നുമില്ല, മദ്രസയിൽ പഠിച്ച ആരുമില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരൊറ്റ മുസ്ലിമിന് വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റൂല. നിങ്ങളല്ലേടാ ഞങ്ങൾ ഇന്ത്യക്കാരെ നശിപ്പിക്കുന്നത്, ഞങ്ങളുടെ ആർച്ചാ ഭാരതം പറഞ്ഞ് തുടങ്ങും. ഇതുപോലുള്ള പാകിസ്ഥാന് വേണ്ടി ചാരപ്പണി. ഒരാഴ്ചക്കുള്ളിൽ അറസ്റ്റിലായത് രണ്ടുപേര്. ഒരാഴ്ചക്കുള്ളിൽ ഒരു കൊല്ലത്തിൽ ഇരുപത്തഞ്ച് ചാരന്മാരെ അറസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവന്മാരുടെയൊക്കെ പേരെന്താണ്, നല്ല പേരാ, മദർസയിലിട്ട പേരതൊക്കെ. യു പി സ്വദേശികളായ കുമാർ വിക്രാന്ത് അല്ല കുമാർ വികാസ്, പിന്നെ രവീന്ദ്രകുമാർ എന്നിവരാണ് പിടിയിലായത്. രണ്ട് വ്യത്യസ്ത കേസിലാണ്, പക്ഷെ ഒരാഴ്ചയുടെ ഉള്ളിലാണ്. ഏ രാജസ്നേഹികൾ എൻ്റെ അമ്മോ കണ്ണ് നിറയുന്നു, സന്തോഷാശ്രുക്കൾ ഇങ്ങനെ വരിക എനിക്കിത് കാണുമ്പോൾ, അത്രയും സ്നേഹമാണേ. ഇതൊന്ന് ഒരു അന്തിച്ചർച്ചയില്ല, ഒന്നുമില്ല. പിന്നെ പത്തനംതിട്ടയിലേ പൂജാ സാധനങ്ങൾ വിൽക്കുന്ന കടയിൽ നിന്ന് കഞ്ചാവല്ല പിടിച്ചത്, പിന്നെ എം ഡി എമ്മും കഞ്ചാവ് രണ്ടും പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ചിന്തിച്ചു നോക്കണം. ഏ നമ്മുടെ ആളാ ആര്, കെ സുരേന്ദ്രൻ പറയാ. അപ്പോൾ എന്താ സംഭവം എന്ന് പറയുക, ഇതെങ്ങാനും ഇതിപ്പോൾ പത്തനംതിട്ടയിലെ പൂജാ സാധനങ്ങൾ വിൽക്കുന്ന കട, അതെങ്ങാനും പിന്നെ മുസ്ലിങ്ങളുടെ തൊപ്പി വിൽക്കുന്ന കടയായിരുന്നെങ്കിൽ ഇതേ കെ സുരേന്ദ്രൻ്റെ വീരശൂര പരാക്രമം നമ്മൾക്ക് കാണാമായിരുന്നു. ഏ മൂപ്പരിങ്ങനെ ഇരിക്കുകയോ? എവിടെ ഇരിക്കണ്? ഞങ്ങൾ അന്നേ പറഞ്ഞില്ലേ കേരളം ഭീകരതയുടെ പിടിയിലാണ്, ഇവിടെ സ്ലീപ്പർ സെല്ലുകളുണ്ട്, പി എഫ് ഐ ഒക്കെ ഇപ്പോഴും ഉണ്ടെന്നാ ഞങ്ങൾ അന്നേ പറഞ്ഞില്ലേ, കണ്ടില്ലേ കണ്ടില്ലേ പറഞ്ഞിട്ട് തുടങ്ങും. ഇപ്പോൾ മിണ്ടാട്ടല്ല പാവത്തിന്, ഏ ചത്തതുപോലെ കിടക്കുകയാണ് എന്നൊരു ഡയലോഗ് തന്നെ നമുക്ക് കേൾക്കാൻ സാധിക്കും. പിന്നെ ഏതായാലും ഇതൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഇതും കൂടിയും പറയാം. അതായത് ഇവിടെ ഒരുപാട് കാസ തീവ്രവാദികളും ക്രിസ്തങ്കികളൊക്കെ ചേർന്നിട്ടാണല്ലോ മുസ്ലിങ്ങളുടെ നേരെ കാര്യങ്ങളൊക്കെ തിരിച്ചുവിടുന്നത്. പക്ഷേ യാഥാർത്ഥ്യത്തിൽ എന്താ സംഭവിക്കുന്നത്? ഈ മുസ്ലിങ്ങളെല്ലാവരും ശ്രദ്ധിക്കും, ബാക്ക്ഗ്രൗണ്ടിൽ കൂടെ ഒരുപാട് സംസ്ഥാനങ്ങൾ ഒരുപാട് ഒരുപാട് സംസ്ഥാനങ്ങൾ ക്രിസ്ത്യൻ വൽക്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, ഇപ്പോൾ തുറന്നടിച്ച് പറയാനും തുടങ്ങി. അരുണാൽ അരുണാചൽ പ്രദേശിനെ ക്രിസ്ത്യൻ സ്റ്റേറ്റ് ആക്കും, ക്രിസ്ത്യൻ ഫോറത്തിൻ്റെ പ്രഖ്യാപനത്തിനെതിരെ ആർ എസ് എസ് പറഞ്ഞിട്ടൊരു വാർത്ത. എന്തിനാണ് ആർ എസ് എസ് ഇവർക്ക് എതിരെ ഒരു പ്രസ്താവന നടത്തുന്നത്? നിങ്ങൾ രണ്ടുപേരും ഒരു ടീമല്ലേ? ഏ ഒരേ അമ്മ പെറ്റ മക്കളല്ലേ? കാസിയും ക്രിസ്തങ്കികളും മറ്റേ സംഘികളൊക്കെ ഒരു ടീമല്ലേ? മുസ്ലിങ്ങൾക്കെതിരെ മാത്രമേ പ്രതിഷേധിക്കാൻ പാടുള്ളൂ. അങ്ങനെ അരുണാചൽ പ്രദേശ്, നാഗാലാൻഡ്, മേഘാലയ, മണിപ്പൂർ, മണിപ്പൂരിലൊക്കെ ക്രിസ്ത്യാനികളുടെ എണ്ണം അധികമായി. അവിടെ ഈ പിന്നെ ഹിന്ദുക്കളുടെ എണ്ണം വളരെ വളരെ കുറഞ്ഞ്. ഇപ്പോൾ കേരളത്തിൽ നിന്നിട്ട് രാഹുൽ ഈശ്വറൊക്കെ തള്ളി മറിക്കുന്നുണ്ടല്ലോ, ഞങ്ങൾ ഇരുപത്തഞ്ച് ശതമാനം, അവർ മുപ്പത്തഞ്ച് ശതമാനം, മറ്റവർ അറുപത്തഞ്ച് ശതമാനം പറഞ്ഞ് തള്ളുന്നുണ്ടല്ലോ. മണിപ്പൂരിൽ ഹിന്ദുക്കളുടെയൊക്കെ എണ്ണം കുറഞ്ഞ് കുറഞ്ഞിട്ട് ആകെ പതിനഞ്ച് ശതമാനം ഇരുപത് ശതമാനം അങ്ങനെയായി. ബാക്കിയൊക്കെ ക്രിസ്ത്യാനികളാണ്. അതുകൊണ്ടാണ് അവിടെ കലാപം ഉണ്ടായത്. അല്ലാന്നുണ്ടെങ്കിൽ അവിടെ അങ്ങനെ കെട്ടിപ്പിടിച്ച് സ്നേഹം പങ്കുവെക്കായിരുന്നു. അപ്പോൾ ഈ കേരളത്തിൽ തള്ളിമറിക്കുമ്പോൾ ഈ പല പല സംസ്ഥാനങ്ങളും ഇതാണ് അവസ്ഥ. ക്രിപ്റ്റോ ക്രിസ്ത്യൻസ് ആക്കി മാറ്റാണ്, പേര് മാറ്റൂല. ഏ സന്തോഷ് വില്യംസ്, പിന്നെ രാകേഷ് ജോയ്, ഇങ്ങനെയൊക്കെ ആയിരിക്കും പേര്. ഒരു ഹിന്ദു പേരുണ്ടാവും, ഒരു ക്രിസ്ത്യൻ പേരുണ്ടാവും. ചോദിച്ചാൽ അവർ ആരാണ് ചോദിക്കണമെന്ന് ആർ എസ് എസ്സുകാർ ചോദിക്കുകയാണ്, നിന്റെ പേരെന്താ? അപ്പോൾ പറയും രാകേഷ്. മറ്റേ ക്രിസ്ത്യൻ മറ്റേ കാസക്കാർ വേണം ചോദിച്ചാൽ ആ എൻ്റെ പേര് ജോയ് അങ്ങനെ പറയും. അങ്ങനത്തെ ടീംസാണ് ക്രിപ്റ്റോ ക്രിസ്ത്യൻസ്. അങ്ങനെ ആക്കി ആക്കി ആക്കിയിട്ടിപ്പോൾ നിരവധി സംസ്ഥാനങ്ങൾ ക്രിസ്ത്യനായിരിക്കുകയാണ്. ഇപ്പോൾ അരുണാചൽ ഞങ്ങൾ ആക്കുമെന്ന് പറഞ്ഞിട്ട് പ്രഖ്യാപിക്കലും കഴിഞ്ഞ്. അപ്പോൾ അതിനെതിരെ പ്രതിഷേധിച്ചു ആര്? അവരുടെ അളിയന്മാർ, ആർ എസ് എസ്സുകാർ ക്രിസ്ത്യാനികളുടെ, ക്രിസ്ത്യാനികളല്ല ക്രിസ്തങ്കികളുടെ അളിയന്മാരാണല്ലോ. അപ്പോൾ അത് പറഞ്ഞു എന്നാണ് പറയുന്നത്. ഇത്രയും സ്നേഹമാണല്ലേ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ? ഛേ, ഞാൻ മനസ്സിലായില്ലേ, എനിക്ക് തോന്നിയത് ഇത്രയൊന്നും സ്നേഹം ഉണ്ടാവില്ല എന്നാണ്. എന്തായാലും അതങ്ങനെ അവിടെ പൊടി പിടിക്കുന്നുണ്ട്. പിന്നെ ഇതാ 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 തൊപ്പിക്കാർ വരുന്നു. ഏ പോത്തിറച്ചി വാങ്ങി അച്ഛനും മകളും. ആ ചില്ലറക്കാരല്ല, അച്ഛനും മകളും, മകളും നല്ല ഏ മകളും ചില്ലറക്കാരിയല്ല. ആ അച്ഛനും മകളും ക്ഷേത്രത്തിന് സമീപം വെച്ചു. ഗോരക്ഷാ സേനകരെ വിളിച്ചു. എവിടെ? ഹരിയാ ഇവിടെ ആ ഹരിയാനയിൽ തോന്നുന്നുണ്ട് ഇത്.
ഗോരക്ഷാ സേന സേവകരെ വിളിച്ചു വിളിച്ചറിയിച്ചു. ലക്ഷ്യം ഹോളി ദിനത്തിൽ കലാപമുണ്ടാക്കൽ. പരാതി പരാ അല്ല പദ്ധതി പൊളിച്ച് പോലീസ്. പദ്ധതി പോലീസ് പൊളിച്ചതല്ല, പൊളിഞ്ഞതാ. കാരണം എന്താ അറിയോ, ഇത് ഈ മാംസം വെച്ചത് മുസ്ലിങ്ങളാന്ന് വിചാരിച്ചിട്ടേ പോലീസ് പെട്ടെന്ന് അന്വേഷിക്കും. കാരണം ഒരു നാലഞ്ച് മുസ്ലിങ്ങളുടെ പേര് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് വെച്ചിട്ട് ഇന്ത്യയിൽ മൊത്തം പിന്നെ കലാ കലാപം ഉണ്ടാക്കാലോ. അതും ഹോളിയുടെ ദിവസം തന്നെ ഞങ്ങളുടെ പശുവിനെ കൊന്ന്, എവിടെ പശു ഇറച്ചി മൂക്കറ്റം തിന്നിട്ടാണ് അവിടെ വന്നിട്ട് ഹോളി കളിക്കണത്. അപ്പോൾ ഈ സെക്യൂരിറ്റി സെക്യൂരിറ്റി ക്യാമറയിൽ നോക്കുമ്പോൾ രണ്ടാളെ കണ്ട് അന്വേഷിച്ച് ചെന്നപ്പോൾ നല്ല ഒന്നാം തരം കട്ട സംഘികൾ രണ്ടെണ്ണം. അത് ഈ അച്ഛനും മകളും മനഃപൂർവ്വം ഹിന്ദു മുസ്ലിം കലാപം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ അങ്ങനെ ജസ്റ്റ് ഒരു പോസ്റ്റിൽ വന്ന് പോകാന്നല്ലാതെ ഇതൊക്കെ ആരെങ്കിലും ഒന്ന് ചർച്ച ചെയ്തിരുന്നെങ്കിൽ എന്ന് നമ്മൾ അറിയാതെ ആശിച്ചു പോവുകയാണ്. ഏഹ് അതല്ല എന്നുണ്ടെങ്കിൽ ആകെ പ്രശ്നം. ഇതാ ഇതാ അടുത്തത്. ഇത് ഏത് മദ്രസയിൽ പഠിച്ചാന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോൾ ഹജ്ജും ചെയ്തിട്ടുണ്ടോ എന്നറിയില്ല എനിക്ക്. പിന്നെ കേരളത്തിലെങ്ങാനും വല്ല സ്ഥലത്തും പോയിട്ടേ എന്താ പറയുക ഹജ്ജ് ചെയ്തിട്ടുണ്ടോ സംശയമുണ്ട്. ഏഹ് കേരളത്തിലെവിടെയെങ്കിലും ഹജ്ജ് ചെയ്തിട്ടുണ്ടോ? എന്താ അവരുടെ വാർത്ത? നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വൻ കഞ്ചാവ് വേട്ട. ഏ പിന്നെ ബാങ്കോക്കിൽ നിന്നെത്തിയ രണ്ട് യുവതികളിൽ നിന്ന് പതിനഞ്ച് കിലോ പിന്നെ ഹൈബ്രിഡ് കഞ്ചാവ് പിടിച്ചെടുത്തു എന്നാണ് എൻ്റെ വാർത്ത. ഈ രണ്ട് സ്ത്രീകളാണ്. ഈ രണ്ട് സ്ത്രീകളും പിന്നെ രാജസ്ഥാൻ സ്വദേശി മാൻവി മാൻവി ഡൽഫി, പിന്നെ മറ്റൊന്ന് അല്ല സോറി രാജസ്ഥാൻ സ്വദേശി മാൻവി എന്നാണ് ഒരുത്തിയുടെ പേര്. മറ്റൊരുത്തിയുടെ പേര് ഡൽഹി സ്വദേശിയായിട്ടുള്ള സ്വാതി അല്ല സ്വാന്തി. ആ രണ്ടും മദർസയിൽ കിണഞ്ഞ് പഠിച്ച് ഖുർആൻ കാണാപാഠമാക്കി ഇടത്തോട്ട് മുണ്ടെടുത്ത് നിസ്കാരത്തമ്പ് വെച്ച് ഹജ്ജ് ചെയ്ത രണ്ടാളാണിത് എന്ന് കെ സുരേന്ദ്രൻ പറയാഞ്ഞത് ഭാഗ്യമായി. ഏ ഇങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത്. ഇതൊന്നും നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഇവരെ ചെവിക്കകത്ത് കയറില്ല. ഇതൊക്കെ കാത്തിങ്ങനെ ഇരിക്കും. കാത്തിരുന്നതിന് ശേഷം അപ്പോഴായിരിക്കും ഒരു ചെറിയൊരു വാർത്ത കിട്ടുക. എന്ത് പിന്നെ ഏതെങ്കിലും ഒരു മുസ്ലിം പണ്ഡിതൻ പറയും സ്ത്രീയും പുരുഷനും ഇടകലരരുത്, ബാസ്. അത് രണ്ട് മാസം ചർച്ചയാണ്. പിന്നെ ഹൂറികളും സ്വർഗവും അള്ളാഹുവും പ്രവാചകനും എന്നൊക്കെ എടുത്തിട്ട് ഇസ്ലാം അതൊക്കെ ഒന്നിച്ച് വരും. കാരണം ഇതിൻ്റെ പ്രതികാരം തീർക്കണ്ടേ. പിന്നെ ഹൈദരാബാദ് ആ ഇതൊക്കെ പറഞ്ഞ് അപ്പോൾ അതാ ഇരിക്കണ്. മൂപ്പര് ഒന്നും പറയാൻ കിട്ടാതെ ആകെ വെമ്മിഷ്ടപ്പെട്ടിരിക്കുക. അല്ലാന്നിടയിൽ വന്നിട്ട് പറയും ഇതൊക്കെ ശരിയാണ് പറഞ്ഞത്, പി സി ജോർജ് പറഞ്ഞത് ശരിയാണ് എന്നൊക്കെ പറഞ്ഞ് തള്ളി മറിച്ച് ഓടി ഓടി വരും. അപ്പോൾ ഇതൊക്കെയാണ് അവസ്ഥ. ഞാനിപ്പോൾ എത്ര വീഡിയോയിലാണ് ഇപ്പോൾ കാണിക്കണ്. ഏഹ് ഫുള്ള് ഈ പിന്നെ തൊപ്പിടാത്തവരും മദ്രസയിൽ പഠിക്കാത്തവരും തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇനിയിപ്പോൾ മദ്രസയിൽ പഠിക്കുന്നവർ ചെയ്തു തന്നെ കൂട്ടുക, അവർ ഇസ്ലാമല്ലല്ലോ, അവർ ഈ മതം വിട്ടില്ലേ, മതം വിട്ട് മതം വിടിയിക്കും ഒരു ഭാഗത്തു കൂടെ. മതം വിടടാ, മതം വിടടാ, നീ എന്തിനാ മുസ്ലിം ആവുന്നത് പുരുഷന്മാരോട് പറയും. സ്ത്രീകളോട് പറയും, നീ മതം വിടടി, നിനക്ക് ആസ്വദിക്കണ്ടടി, നീ പുരുഷന്മാർക്കുള്ളതല്ലടി, പങ്ക് വെക്കടി നിന്റെ ശരീരം എന്നൊക്കെ പറഞ്ഞിട്ട് ആ പെണ്ണിനെ വഴി തെറ്റിക്കും, മുസ്ലിം പെണ്ണിനെ. ഞങ്ങളാണ് മലപ്പുറത്തെ പെണ്ണുങ്ങളുടെ തട്ടമൂരിച്ചത് എന്നൊക്കെ പറഞ്ഞ് വലിയ വീമ്പക്കളക്കും. അതിന് ശേഷം മതമൊക്കെ വിട്ട് അവസാനം നോക്കുമ്പോൾ കഞ്ചാവും കള്ളും പെണ്ണും കൊലപാതകമായിട്ട് നടക്കുന്ന സമയത്ത് പറയും, നിങ്ങൾ മദ്രസയിൽ പഠിച്ചില്ലേ, പറഞ്ഞ തള്ളാണ് ആ മുഴുവൻ മുസ്ലിങ്ങളുടെ പരടിക്ക്. ഇതാണ് അവസ്ഥ. ഏതായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഒന്ന് രണ്ട് പേരുടെ കൊമൻസ് വായിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഏ പിന്നെ ഇവിടെ ഒരാൾ പറയാം, മൂസ പറഞ്ഞ ഒരാൾ പറയാണ്, പാപം മാനസിക രോഗി. ആ ഒരു സംശയമില്ല. ഇപ്പം മുമ്പ് പിന്നെ മാനസിക രോഗിയുടെ സർട്ടിഫിക്കറ്റ് ഇങ്ങനെ അവർ ആഴ്ചയിൽ രണ്ടെണ്ണം ഇങ്ങനെ കൊടുത്താൽ മതി, ആഴ്ചയിൽ രണ്ടെണ്ണം. ഇപ്പം പിന്നെ ഒരു കെട്ടെടുത്തിട്ട് ഇന്നാ പിടിച്ചോ പറഞ്ഞു കൊടുക്കണം. കാരണം ഒരുപാടെണ്ണാണേ, ഒരുപാട് മാനസിക രോഗി. അപ്പോൾ എവിടെ നോക്കിയാലും മാനസിക രോഗിയാണ്. അപ്പോൾ ഒരുപാടെണ്ണം ഇങ്ങനെ ഒന്നിച്ച് നമുക്ക് കൊടുക്കുകയാണെങ്കിൽ ഒരു സൗകര്യമായിരുന്നു, ഒന്നിച്ച് പ്രിൻ്റ് ചെയ്യുക. ഏ അപ്പോൾ ആ രൂപത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. പിന്നെ ഇവിടെ അറേബ്യൻ മലയാളി വീഡിയോ ഒന്നും ഞാൻ സ്കിപ്പ് ചെയ്യാറില്ല, കാരണം വ്യത്യസ്തമായ ആനുകൂലിക വാർത്തകൾ അമീൻ ഭായ് എത്തിക്കുന്നുണ്ട്. സന്തോഷം, അൽഹംദുലില്ലാ, thank you thank you okay. പിന്നെ അമീൻ ഖാ, കേരളത്തിൽ വാർദ്ധക്യ പെൻഷൻ അടക്കം കോടി എന്നാണ് കൊടുക്കുന്നത് ക്ഷേത്രങ്ങളിൽ നിന്ന് കിട്ടുന്ന കാണിക്ക പണം കൊണ്ടാണ് എന്നൊക്കെ ആർ എസ് എസ്സുകാരൻ ഹിന്ദു സഹോദരങ്ങളോട് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. തേങ്ങയാണ് പെൻഷൻ കൊടുക്കണ്. പെൻഷൻ ഹിന്ദുക്കൾക്ക് നയാ പൈസ കൊടുക്കില്ല എന്ന് മാത്രമല്ല, ഈ അമ്പലങ്ങളിൽ വരുന്ന പൈസ ആർക്കും തൊടാൻ പറ്റില്ല. കാരണം എന്താ അറിയോ, ഈ അമ്പലങ്ങളിൽ ഇരിക്കുന്ന ദൈവമുണ്ടല്ലോ, അത് പിന്നെ എന്താണ് മൈനോ എന്താണ് പറയാന്, പ്രായപൂർത്തിയാവാത്ത കുട്ടിയാണ്, ഏഹ് അൺറേജാണ്. അപ്പോൾ അങ്ങനത്തെ കുട്ടിയുടെ പേരിലാണ് ഈ പൈസ വരുന്നത്. അപ്പോൾ ആ പൈസ ബാങ്കിലിട്ട് കഴിഞ്ഞാൽ ആർക്കും തൊടാൻ പറ്റൂല, അങ്ങനത്തെ നിയമമാണ്. ഇവിടെ വഖഫ് ഭൂമി ഭൂമി എന്നൊക്കെ പറഞ്ഞ് തുള്ളി ചാടുന്ന ആൾക്കാർ ഇതൊന്നും പറയില്ല. അപ്പോൾ ഈ പൈസ സർക്കാരിന് പോലും എടുക്കാൻ സാധ്യല്ല. ആകെ ഈ പൈസ ആ പെട്ടിന്ന് കട്ടാൽ കട്ട് എന്നല്ലാതെ ഈ പൈസ അങ്ങനെ ബാങ്കിൽ കിടന്നിങ്ങനെ ചെതലെടുക്കും. ഏ അപ്പോൾ അങ്ങനത്തെ പൈസ എടുത്തിട്ട് പെൻഷൻ കൊടുത്തു എന്ന് പച്ച കള്ളം എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്? പെൻഷൻ കൊടുക്കേണ്ടത് അത് സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്, അത് അമ്പലങ്ങളുടെ ഉത്തരവാദിത്വമല്ല. അങ്ങനെ ചെയ്യുന്നില്ല, കേരള ഇന്ത്യയിൽ എവിടെയും ചെയ്യുന്നില്ല. അമ്പലത്തിൻ്റെ പൈസ എടുത്തിട്ട് കൊടുക്കുന്നില്ല. എന്തിനാ അത്? എന്തൊരു വലിയൊരു പത്മനാഭ സ്വാമി ക്ഷേത്രം ഉണ്ടല്ലോ, അത് കേരളത്തിലല്ലേ ഏറ്റവും വലിയ, അതിൻ്റെ അടിയിൽ ലക്ഷക്കണക്കിന് കോടിയുടെ സ്വത്ത് കിടക്കുകയാണ്.
ഏ കേരളമല്ല തമിഴ്നാടും കർണാടകയും വാങ്ങാം, വില കൊടുത്ത് വാങ്ങാം, അത്രയും ധനം കിടക്കുകയാണ്. ആ ധനം തൊടുന്നുണ്ടാ? അങ്ങനെ ഇപ്പോൾ പെൻഷൻ കൊടുക്കുകയാണെങ്കിൽ അതൊക്കെ അല്ല എടുക്കേണ്ടത്? വെറും നുണ പറയാം. അതായത് ചോദിക്കാനും പറയാൻ ആരില്ലല്ലോ, വെറുതെ ഒരു നുണ അടിച്ചിട്ട് വിടുക, കുറേ ആൾക്കാർ വിശ്വസിച്ചോളല്ലോ. അവസാനം അത് സത്യം പറയാൻ ആരെങ്കിലും വരുമോ? അതുമില്ല. അപ്പം അതിനുവേണ്ടി നുണ പറയാണ്. പിന്നെ ആ മൈനർ മൈനർ ദൈവങ്ങളൊക്കെ മൈനറാണ്. മൈനറുടെ പൈസ ആരും തൊടാൻ പാടില്ല. കാരണം മൈനറിന് അച്ഛനില്ലല്ലോ, പിതാവ് രക്ഷിതാവില്ലല്ലോ. അപ്പോൾ ആരും ആ പൈസ തൊടാൻ പാടില്ല, അതങ്ങനെ അവിടെ കിടക്കും. പിന്നെ സ്ഫോടക വസ്തു പിടിച്ചയാൾക്ക് പാകിസ്ഥാനിൽ ബന്ധമില്ലേ? <laughs> ഏയ് അത് രാജസ്നേഹിയാ, രാജസ്നേഹി. ഏ മൂപ്പര് പിന്നെ ഔറംഗസേബിനെതിരെ സമരത്തിനൊക്കെ പോയ തറവാട്ടിൽ നിന്ന് പിറന്നതാ. ആ വെറുതെ അല്ല, മഹാത്മാഗാന്ധിയുടെ കൂടെ സ്വാതന്ത്ര്യ സമരത്തിന് പങ്കെടുത്ത ആൾക്കാരുണ്ട്, അവരുടെ കുടുംബക്കാരാണൊക്കെ. അത് ശരി. പിന്നെ ഇവിടെ റായിസാം ജോർജ് ബോലോ ഭാരത് മാതാ കി ജയ് എന്ന് പറയുന്നുണ്ട്. അതെ, ആ ജയ് പറഞ്ഞിട്ട് നേരെ പാകിസ്ഥാനി പെണ്ണുങ്ങൾക്ക് രഹസ്യം ചോർത്തി കൊടുക്കുക, നല്ല രസാ. പിന്നെ ട്രം എന്താണ് ട്രംപോ ഇപ്പോൾ ആരും പിടിച്ചു നിൽക്കാൻ മുസ്ലിമിനെ കുറ്റം പറയേണ്ട ഗതികേട്. ആ എല്ലാവർക്കും ആർക്കൊക്കെ സമൂഹത്തിൽ criminals, full criminals. K Surendran വരെ ക്രിമിനൽസാണ്, എക്സ് മുസ്ലിങ്ങളൊക്കെ ക്രിമിനൽസാണ്. അവർ ഒന്നല്ലെങ്കിൽ മറ്റൊരു ക്രൈമിൽ പെട്ട അവരൊക്കെ രക്ഷ അവരുടെ സ്വന്തം തടി രക്ഷ രക്ഷിക്കണമെന്നുണ്ടെങ്കിൽ മുസ്ലിങ്ങളെ എങ്ങനെ അപവാദപ്പെടുത്തി അവഹേളിച്ചുകൊണ്ടേയിരിക്കണം. അത് നിർത്തിയാൽ പോയി, അപ്പം ജയിലിലാവും. കാരണം അവിടെ അമിത്ഷാ മോദി പറയും, ഏ നിങ്ങൾ മുസ്ലിങ്ങളെ പറ്റി തെറി പറയും, അല്ലാതെ മിണ്ടാതിരുന്നാൽ ശരിയാവില്ല എന്ന് പറയും, പറയിപ്പിക്കുകയാണ്. പിന്നെ ഭാരത് മാതാ കി എന്നേ ഉള്ളൂ മുദ്രാവാക്യം ആര് ഇറക്കിയതാണ്, ആര് വിളിച്ചതാണ് എന്ന് പറയണം. ചില ആളുകൾക്ക് അറിയില്ല. ഭാരത് എന്ന് പറഞ്ഞാൽ മസാല എന്നാണ് അതിൻ്റെ അർത്ഥം. അറബികളിട്ട പേരാണ് ഭാരത്. മാതാവ് അതെന്താണ്? രാജ്യം മാതാവാണ് എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ആ മാതാവിനെ ഉണ്ടാക്കിയതാരാണ്? ഔറംഗസേബാണ്. ഔറംഗസേബിൻ്റെ കാരണമാണ് ഇന്ത്യ ഇത്രയും വലിയൊരു ഇന്ത്യ കിട്ടിയത്. ഇല്ലെങ്കിൽ കിട്ടൂല. ഒക്കെ ഈ കുട്ടികൾ അപ്പിട്ട പോലെ കുറേ ചെറിയ ചെറിയ രാജ്യമായി മാറിയിരുന്നു. ഔറംഗസേബാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കുന്ന ആൾക്കാർ ഔറംഗസേബ് ഞങ്ങളുടെ പിതാവാണെന്ന് പറയണം. എന്തുകൊണ്ട് പറയുന്നില്ല? പിന്നെ ഭാരത് എന്നുള്ള വാക്ക് അറബിയാണ്, അത് അറബികളിട്ട പേരാ. പിന്നെ എന്താണ് കോയമോൻ, ആർ എസ് എസുകാർ ആയുധം ശേഖരിക്കുന്ന രാജ്യത്തെ രക്ഷിക്കാനും ചൈന പിടിച്ച് വലിയ ഭൂമി തിരിച്ചു പിടിക്കാനാണ്. നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കണ്ട. അതെ അതെ അതെ. ഏ അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, ഇന്ത്യക്ക് സൈന്യം ഉണ്ടല്ലോ, പിന്നെ എന്തിനാണ് ഇവർ ആയുധ പരിശീലനം നേടുന്നത്? ഇനി ഇന്ത്യനോടുള്ള സ്നേഹം കൊണ്ടാന്ന് തള്ളിമറിക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അങ്ങനെയാണെങ്കിൽ ആ ചൈനയിൽ പോയിട്ട് അവരൊക്കെ അടിച്ച് ഓടിക്കട്ടെ. ഈ മധ്യപ്രദേശിനേക്കാൾ വലിയൊരു സ്ഥലമാണ് ചൈന പിടിച്ചടക്കിയിട്ടുള്ളത്. എന്തിനതൊക്കെ പോട്ടെ, പാകിസ്ഥാൻ പാകിസ്ഥാനാണല്ലോ ഇന്ത്യയിലത്തെ ഈ തീവ്രവാദികളുടെയൊക്കെ ഒരു ജീവവായു തന്നെ. ഏ പാകിസ്ഥാൻ ഇല്ലെങ്കിൽ ബി ജെ പി ഇല്ല, ആ സ്ഥിതിയാണ്. അങ്ങനെ പാകിസ്ഥാൻ പിടിച്ചെടുത്ത സ്ഥലമുണ്ട് കാശ്മീരിൽ, പി ഒ കെ എന്ന് പറയും.
അത് പിടിക്കട്ടെ, എന്താ പിടിക്കാത്തത്? ഭാരത് മാതാ കി ജയ് പറയണ പോകാൻ ധൈര്യമുണ്ടോ? ഒക്കെ ചത്ത് മരിച്ചിട്ട് പിന്നെ തിരിച്ചു വരേണ്ടി വരും. അപ്പോൾ അതാണ് വലിയ തള്ളിമറിക്കൽസാ. എൻ്റെ കമൻറ്റ് വായിച്ചിട്ടില്ല, അത് നിങ്ങൾ ഒഴിവാക്കി. ഏതാണ് ഈ കമൻറ്റ്? സൂപ്പർ ഹായ് എന്നൊക്കെ ആയിരിക്കും. അതൊക്കെ ഞാൻ വിടുന്നുണ്ട്, കാരണം ഈ വിഷയകരമായിട്ടുള്ളതേ ഞാൻ വായിക്കുന്നുള്ളൂ. പിന്നെ കണ്ടല്ലേ, നിങ്ങൾക്ക് സുഖം തന്നെയല്ലേ? ആ സുഖം തന്നെ. പിന്നെ അറ്റ് വേൾഡ്, ഇലക്ഷൻ അടുത്താൽ വർഗീയത ഒരു മരുന്നാണ്. ചില ആൾക്കാർക്ക് P P C B J പിയിൽ നിലനിൽപ്പിന് വേണ്ടിയിട്ട്. ആ അതാണ്, തെരഞ്ഞെടുപ്പ് അടുത്താൽ തുടങ്ങും ഭയങ്കരമായിട്ട് മുസ്ലിം മുസ്ലിം മുസ്ലിങ്ങൾ അതാ ചെയ്യുന്നത്, മുസ്ലിങ്ങൾ അതാ അങ്ങോട്ട് തുടങ്ങും. എടോ, ഈ മുസ്ലിങ്ങൾ ഇന്ത്യയിലില്ലെങ്കിൽ ഇവരെന്താ ചെയ്യുക? ഒക്കെ തമ്മിൽ തല്ലി ചത്തിട്ടുണ്ടാവും. ഏഹ് മുസ്ലിങ്ങളില്ലാന്നുണ്ടെങ്കിൽ. ഇപ്പോൾ മുസ്ലിങ്ങളെ കാണിച്ചിട്ടാണ് ഞങ്ങൾ ഒറ്റക്കെട്ടാണെന്നൊക്കെ പറയുന്നത്. എവിടെ പതിനായിരക്കണക്കിന് ജാതികളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടെടുത്താൽ കണ്ടൂടാ. അവരൊക്കെ തൽക്കാലം ഇങ്ങനെ പിടിച്ചു നിർത്തുന്നത് ഈ വ്യാജ സിനിമകൾ, പിന്നെ വ്യാജ ചരിത്രം, പിന്നെ അതുപോലെ തന്നെ വ്യാജ കേസുകൾ. ഇപ്പം മഹാരാഷ്ട്രയിൽ ഔറംഗസീബിൻ്റെ കാര്യം പറഞ്ഞിട്ട് വിശ്വ ഹിന്ദു പരിഷത്തും ബജറംഗ് ദളുമാണ് കലാപമുണ്ടാക്കിയത്. പക്ഷേ ഇപ്പോൾ പോലീസുകാർ ഫുള്ള് മുസ്ലിങ്ങളെ അറസ്റ്റ് ചെയ്യാണ്. പിന്നെ ഒരുപാട് മുസ്ലിങ്ങളുടെ വീട് ബുൾഡോസർ വെച്ച് തകർക്കുകയും ചെയ്ത്. എന്തിന്? ഈ ഇവരുടെ തൊടുന്നു പോലില്ല, കലാപം ഉണ്ടാക്കിയ ആൾക്കാരെ തൊടുന്നില്ല. ഇതാണ് ഇപ്പോൾ അവസ്ഥ. പിന്നെ സസ്യശ്യാമള കോമള എന്നൊക്കെ ഒരാൾ പറയുന്നുണ്ട്. ഷാൻ ഷാൻ, പിടിക്കപ്പെട്ടവരിൽ കൂടുതലും മാനസിക രോഗികളാണ്, മയക്കുമരുന്നായി. അത് കൂടുതലുമല്ല, നൂറ് ശതമാനവും ഒക്കെ മാനസിക രോഗികളാണ്. അപ്പോൾ ഇതാണ് അവസ്ഥ. ഇതൊന്നൊക്കെ നമ്മൾ എത്ര പറഞ്ഞിട്ടൊന്നും ഇതൊന്നും എവിടെ ഏശാൻ പോകുന്നില്ല, ഇതൊന്നും ആരും കാണൂല. അതേസമയം പി സി ജോർജ് പറയുന്നത് എല്ലായിടത്തും എത്തും, കെ സുരേന്ദ്രൻ പറയുന്നത് എല്ലായിടത്തും എത്തും. അങ്ങനെയാണ് അതിൻ്റെ അവസ്ഥ കിടക്കുന്നത്. ഏതായാലും യാഥാർത്ഥ്യം ഇതാണ്, എവിടെ വാർത്ത വന്നാലും ഫുള്ള് ഈ രൂപത്തിലുള്ള ആൾക്കാരാണ്. മദർസുമായിട്ട് മദർസയുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ആൾക്കാരാണ് ഇപ്പോൾ ഫുള്ള് പിടിക്കപ്പെടുന്നത്. ഈ കെ ടി ജലീലൊക്കെ എന്താ എന്തൊക്കെ പറഞ്ഞ്, K T Jaleel K T ജലീലൊക്കെ ചത്തോ? ഇതൊക്കെ എന്താണ് പിന്നെ? ആർ എസ് കാരൻ്റെ വീട്ടിൽ നിന്ന് ഇത്രയും ആയുധം പിടിച്ച് എഴുന്നൂറ്റി എഴുപത് കിലോ സ്ഫോടക വസ്തു, എന്താണ് കെ ടി ജലീൽ ചത്തെടുക്കുക? ഒന്നും കേൾക്കുന്നില്ലല്ലോ. അതും മദർസയെ പഠിച്ചതാണ് അങ്ങനെ പറയാനുള്ള വല്ല പരിപാടി ഉണ്ടോ അറിയില്ല കേട്ടോ. ഇതാണ് അവസ്ഥ. അപ്പോൾ ഇതൊക്കെയാണ്. പിന്നെ ഒരാൾ പറയണ ഇവിടെ എന്താണ്, ആ ചക്കയിലുള്ള നമ്പർ ഏഴ് എട്ട് ആറ് കിലോ ചാക്കിയിലുള്ള ആ ആയിരുന്നെങ്കിൽ എന്തായിരിക്കും ഇന്ത്യയിലെ കഥ? ആ എഴുന്നൂറ്റി എഴുപത് കിലോ എന്നുള്ളത് എഴുന്നൂറ്റി എൺപത്തി ആറ് കിലോ എന്നായിരുന്നെങ്കിൽ ആ കണ്ടോ ഇവർ ഉപയോഗിക്കുന്ന നമ്പറാണ്, ഏ മദർസയിൽ ഉപയോഗിക്കുന്ന നമ്പറാണ് ഏഴ് എട്ട് ആറ്. എന്തിനാണ് ഏഴ് എട്ട് ആറ് ഉപയോഗിക്കുന്നത് എനിക്കറിയില്ല കേട്ടോ. ഞാനങ്ങനെ കണ്ടിട്ടുണ്ട് അവിടെയൊക്കെ, അതിൻ്റെ രഹസ്യമൊന്നും എനിക്കറിയില്ല. അങ്ങനെ ഒന്നും ഇല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. മുസ്ലിങ്ങൾക്കായിട്ടൊരു നമ്പറൊന്നും ഇല്ലല്ലോ. എന്നാലും അത് ഒരു കഥയായിട്ട് പറഞ്ഞുണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ അതാണ് പറയുന്നത്.
പിന്നെന്താണ് സപ്പക്കവാടി സപ്പർമാനോ എന്ത് പേരത്? ബി ജെ പി വരും കേരളത്തിൽ, എല്ലാം ശരിയാകും. ശരിയാണ്, ബി ജെ പി വരും, എല്ലാം മണിപ്പൂർ പോലെ ശരിയാവും, അല്ലെങ്കിൽ ഉത്തർപ്രദേശ് പോലെ ഗുജറാത്ത് പോലെ ശരിയാവും. അവസാനം എല്ലാ സ്ഥലത്തും ടാർപ്പായിട്ട് കെട്ടേണ്ടി വരും, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.